ഇന്ന് സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു palada payasam റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇരട്ടി രുചിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലട നിങ്ങൾക്ക് തയ്യാറാക്കാം. പാലട തയ്യാറാക്കുന്നതിനായി ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. എടുത്തിരിക്കുന്ന വെള്ളത്തിനെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഇരുന്നൂറ് ഗ്രാം അടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കപ്പളവ് പറയുകയാണെങ്കിൽ ഒരു കപ്പാണ് ചേർത്തിരിക്കുന്നത്. അട മുഴുവനായി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഇതുപോലെ ഒന്ന് വേവിക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ചൂട് നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു മുപ്പത് മിനിറ്റ് നമുക്കിതിനെ മൂടി വയ്ക്കാം, അടയൊന്ന് കുക്കാവുന്നത് വരെ. മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ അടയെല്ലാം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം ഒരു അരിപ്പ ഉപയോഗിച്ച് ഒന്ന് അരിച്ചു മാറ്റാം. അട ചേർക്കുന്ന സമയത്ത് എപ്പോഴും നല്ലതുപോലെ വേവിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക, എങ്കിലാണ് പായസത്തിന് രുചി ഇരട്ടിയാകുന്നത്. ഈ അരിച്ചെടുത്തിരിക്കുന്ന അടയിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അടയിലുണ്ടായിരിക്കുന്ന പശപശപ്പും കൂടി നീക്കം ചെയ്യുന്നതിനാണ് ഇങ്ങനെ കൂടി നമ്മൾ ഇതിനെ ഒന്ന് അരിച്ചെടുത്തിരിക്കുന്നത്. ഇതിനെ മാറ്റി വെക്കാം, ഇതിലെ വെള്ളമെല്ലാം വലിഞ്ഞു വരുന്നത് വരെ. പാലടയിലേക്ക് ആവശ്യമായ പാലൊന്ന് കുറുക്കിയെടുക്കാം. ഇത് ഞാൻ തയ്യാറാക്കുന്നത് കുക്കർ ഉപയോഗിച്ചാണ്. എടുത്തിരിക്കുന്ന കുക്കറിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ പാല് ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് എടുക്കുന്ന പാലെപ്പോഴും നോർമൽ ടെമ്പറേച്ചറിലുള്ളതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിരിക്കുന്ന പഞ്ചസാര അടുക്കി പിടിച്ച് പോവാതിരിക്കാനാണ് നമ്മൾ ഇതിലേക്ക് നെയ്യ് കൂടി ചേർത്തിരിക്കുന്നത്. കുക്കർ അടച്ചെടുത്ത് മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇതുപോലെ ചെറുതീയിൽ ഒരു മണിക്കൂറാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ പാലെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിലെ പ്രഷറെല്ലാം പോയി ഇതിനെ തുറന്നെടുക്കാം. പാലിലേക്ക് വെള്ളം കൂടി ചേർത്ത് വേവിച്ചുകൊണ്ട് തന്നെ പാലൊട്ടും പിരിഞ്ഞു പോയിട്ടില്ല. മാത്രമല്ല പാൽ ആവശ്യത്തിന് വറ്റി ലൈറ്റ് പിങ്ക് കളറിലേക്ക് മാറി തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ഉരുളിയിലേക്ക് മാറ്റാം. ചൂടായിരിക്കുന്ന ഉരുളിയിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് ഇതിലേക്ക് വേവിച്ചെടുത്തിരിക്കുന്ന അട കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിലേക്ക് വെച്ച് അടയുടെ പച്ചമണമെല്ലാം പോകുന്നതുവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലൊന്ന് മൂത്ത് തുടങ്ങിയതിന് ശേഷം അടയൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇതുപോലെ തവി ഉപയോഗിച്ച് പൊടിച്ചാക്കിയെടുക്കുന്നതിനെയാണ് അരിഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. അട നല്ലതുപോലെ അരിഞ്ഞെടുത്താലാണ് അടപ്രഥമന് നല്ല രുചി ഉണ്ടാവുക. അപ്പോൾ അട പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറുക്കിയെടുത്തിരിക്കുന്ന പാല് കൂടി ഒഴിച്ചു കൊടുക്കാം.
ചേർത്ത് കൊടുത്തിരിക്കുന്ന പാലും അടയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ചെറു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലടയിൽ ചേർക്കുന്ന മധുരം ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് പാകത്തിന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പാലട പാകത്തിന് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെയാണ് പാലടയ്ക്ക് ഒട്ടും പാട കെട്ടാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ സാധിച്ചത്. ഇത് ചെറു ചൂടിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.